Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒക്ടോബർ ആദ്യം വടക്കു കിഴക്കൻ അറേബ്യൻ കടലിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് National Multi Hazards Early Warning Centre സൂചിപ്പിച്ചു. ഇത് ഒമാന്റെ കാലാവസ്ഥയെ നേരിട്ട് ബാധിക്കില്ലെന്നും പ്രവചനമുണ്ട്. ഉഷ്ണമേഖലാ കാലാവസ്ഥ ഇടത്തരം മുതൽ ഉയർന്നതുവരെ വികസിച്ചേക്കാം. കേന്ദ്രത്തിലെ കാലാവസ്ഥാ വിദഗ്ധർ സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കൂടാതെ അവരുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പ്രസിദ്ധീകരിക്കും. സെപ്റ്റംബർ 28-നും ഒക്ടോബർ 2-നും ഇടയിൽ തെക്കു കിഴക്കൻ, തെക്ക് പടിഞ്ഞാറൻ അറേബ്യൻ കടലിൽ മേഘങ്ങൾ വ്യാപിക്കുമെന്നും കേന്ദ്രം പ്രവചിക്കുന്നു. മൺസൂൺ അവസാനിച്ചതിനെ തുടർന്ന് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അറബിക്കടലിലും വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും സംഭവിക്കുന്ന രണ്ടാമത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥാ സീസണിന്റെ ആരംഭവുമായി ഇത് കണക്കാക്കുന്നു. ഒമാനിലെ ചില തീരപ്രദേശങ്ങളിൽ നേരിയ മേഘങ്ങൾ രൂപപ്പെട്ടതായി അറിയിച്ച കേന്ദ്രം പൊതുജനങ്ങളോട് ഔദ്യോഗിക ബുള്ളറ്റിനുകൾ പിന്തുടരണമെന്നും അഭ്യർത്ഥിച്ചു. മനുഷ്യക്കടത്തിന് ഇരയാകുന്ന പുരുഷന്മാരുടെ സംരക്ഷണത്തിനായി പ്രത്യേക ഷെൽട്ടർ ഒരുക്കുന്നു. മനുഷ്യക്കടത്തിന് ഇരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രാഥമികമായി സേവനം നൽകുന്ന പ്രൊട്ടക്ഷൻ ഹൗസിന്റെ നിലവിലുള്ള സേവനങ്ങളുടെ തുടർച്ചയായി മനുഷ്യക്കടത്തിന്റെ ഇരയാകുന്ന പുരുഷന്മാരെ സ്വീകരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സാമൂഹിക വികസന മന്ത്രാലയം ഒരു സ്വതന്ത്ര യൂണിറ്റ് സ്ഥാപിച്ചു. സർക്കാർ, സിവിൽ, അന്താരാഷ്ട്ര പങ്കാളികളുമായി ഏകോപിപ്പിച്ച് മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനുള്ള ഒമാന്റെ വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ യൂണിറ്റ്. ആഗോളതലത്തിലെ മികച്ച രീതികളുമായി പൊരുത്തപ്പെടുന്നതിലൂടെ മനുഷ്യാവകാശ തത്വങ്ങളും അന്താരാഷ്ട്ര കരാറുകളും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ഈ സംരംഭം അടിവരയിടുന്നു. ഉയർന്ന നിലവാരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സൗകര്യം ഇരകൾക്ക് സുരക്ഷിതവും സ്വകാര്യവുമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനോടൊപ്പം അവശ്യ സേവനങ്ങളും നൽകുന്നു. ആരോഗ്യ സംരക്ഷണം, പോഷകാഹാരം, വിനോദ പ്രവർത്തനങ്ങൾ, സമഗ്രമായ മാനസികവും സാമൂഹികവുമായ പിന്തുണ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പുനരധിവാസത്തിനും സമൂഹത്തിലേക്കുള്ള പുനർസംയോജനത്തിനും ഈ പരിപാടികൾ ശക്തമായ ഊന്നൽ നൽകുന്നു. ഇരകൾക്ക് അവരുടെ ജീവിതം അന്തസ്സോടെയും ശാക്തീകരണത്തോടെയും പുനർനിർമ്മിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. ഒമാനിലെ ഷിനാസിൽ വാഹനാപകടത്തെ തുടർന്ന് ഒമാനി പൗരൻ മരണപ്പെട്ടു. വാഹനം മറിഞ്ഞ് തീപിടിക്കുകയായിരുന്നു. സംഭവത്തിൽ നോർത്ത് അൽ ബാത്തിന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുകൾ രക്ഷാപ്രവർത്തനം നടത്തി.
മസ്കറ്റ് ഗവർണറേറ്റിൽ സീബ് വിലായത്തിൽ ഫാക്ടറിക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ വേഗത്തിലുള്ള ഇടപെടൽ വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങളും ഫ്രഞ്ച് റിപ്പബ്ലിക്കും തമ്മിലുള്ള സംയുക്ത മന്ത്രിതല യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയാണ് യോഗത്തിൽ ഒമാനെ പ്രതിനിധീകരിച്ചത്. ഒമാനും ഫ്രാൻസും തമ്മിലുള്ള ദീർഘകാല സൗഹൃദ ബന്ധം പരസ്പര വിശ്വാസത്തിലും ബഹുമാനത്തിലും അധിഷ്ഠിതമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അടുത്തിടെ സുരക്ഷ, വ്യാപാരം, സാംസ്കാരിക കൈമാറ്റം തുടങ്ങിയ മേഖലകളിൽ ഈ ബന്ധം ഗണ്യമായ പുരോഗതി കൈവരിച്ചതായും പൊതു താൽപ്പര്യങ്ങൾ മുൻനിർത്തി ഗൾഫ് ഫ്രഞ്ച് സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഫലസ്തീൻ വിഷയം ഒരു പ്രധാന അജണ്ടയായി ഉയർത്തിക്കാട്ടിയ അദ്ദേഹം ഇത് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞു. ഫലസ്തീൻ രാഷ്ട്രത്തിനുള്ള ഫ്രാൻസിന്റെ അംഗീകാരത്തെയും അദ്ദേഹം സ്വാഗതം ചെയ്തു. സമാധാന പ്രക്രിയയുടെ വിശ്വാസ്യത തിരികെ കൊണ്ടുവരാൻ പ്രായോഗികവും കൃത്യവുമായ നടപടികൾ അനിവാര്യമാണെന്നും സയ്യിദ് ബദർ പറയുകയുണ്ടായി. മലബാർ മേഖലയിലെ പ്രവാസികൾക്ക് യാത്രാ ദുരിതം തീർത്ത് വീണ്ടും കണ്ണൂരിലേക്കുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വെട്ടിക്കുറച്ചു. മസ്കറ്റ് ഉൾപ്പെടെ ഗൾഫ് സെക്ടറുകളിൽ നിന്നുള്ള സർവീസുകളാണ് അടുത്ത മാസം മുതൽ കുറയുന്നത്. വിന്റർ ഷെഡ്യൂളിന്റെ ഭാഗമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള ആഴ്ചയിൽ 42 സർവീസുകളാണ് നിർത്തലാക്കാൻ പോകുന്നത്. ആഴ്ചയിൽ 7 ദിവസവും സർവീസ് നടത്തിയിരുന്ന മസ്കറ്റ് കണ്ണൂർ റൂട്ടിൽ ഇനി 4 സർവീസുകൾ മാത്രമാകും. ഒക്ടോബർ 6-ന് ശേഷം തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ മാത്രമായിരിക്കും സർവീസുകൾ. മസ്കറ്റിനും കണ്ണൂരിനും ഇടയിലുള്ള ഇൻഡിഗോ സർവീസുകളും അടുത്തിടെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഒമാൻ പ്രവാസികൾക്ക് കണ്ണൂരിലേക്ക് നേരിട്ട് പോകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാകുന്നതും ആഴ്ചയിൽ 4 ദിവസങ്ങളിൽ മാത്രമായി ചുരുങ്ങുന്നതും ഉത്തര മലബാറിൽ നിന്നുള്ള പ്രവാസികൾക്ക് വീണ്ടും യാത്രാ ദുരിതമുണ്ടാക്കും. അധിക ടിക്കറ്റ് നിരക്കും നൽകേണ്ടി വരും. വൈകിപ്പോകലുമുണ്ടാകും. വിമാനം റദ്ദ് ചെയ്യലും ഉൾപ്പെടെയുള്ള ദുരിതങ്ങൾ കൂടിയാകുന്നതോടെ ഇരുട്ടടിയാകും. അതേസമയം മസ്കറ്റ് കണ്ണൂർ സെക്ടറിൽ യാത്രക്കാരുടെ കുറവ് ഉണ്ടായിരുന്നില്ല എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ചെറിയ ഉണർവുണ്ടായിരുന്നത് ഗൾഫ് മേഖലയിൽ നിന്നും വരുന്ന വിമാനങ്ങളായിരുന്നു. അതും വെട്ടിക്കുറയ്ക്കുമ്പോൾ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വാണിജ്യ സേവന മേഖലകളും പ്രതിസന്ധിയിലാകും.
കണ്ണൂരിലേക്ക് ആകെയുള്ളത് ആഴ്ചയിൽ ചുരുക്കം സർവീസുകൾ മാത്രമാകുന്നതോടെ ഇവയിൽ പലതും തുടർച്ചയായി മുടങ്ങുന്നതും വൈകിപ്പോകുന്നതും അമിത നിരക്കുകൾ ഈടാക്കുന്നതും പ്രവാസികൾക്കും ദുരിതമാകും. കൂടുതൽ വിമാന കമ്പനികൾ എത്തുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനും മങ്ങലേൽക്കുകയാണ്. കോഴിക്കോടും മംഗലാപുരവും വിമാനയാത്രക്കായി ആശ്രയിച്ചിരുന്ന പ്രവാസികളായ ഉത്തര മലബാറുകാർ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ആഗമനം നിറഞ്ഞ പ്രതീക്ഷയോടെയും വലിയ സന്തോഷത്തോടെയുമായിരുന്നു എതിരേറ്റത്. തുടക്കത്തിൽ നല്ല നിലയിൽ പ്രവർത്തിച്ച വിമാനത്താവളം നാളുകൾ കഴിഞ്ഞതോടെ പിന്നോക്കം പോയി. കണ്ണൂരിൽ നിന്നും വിദേശ വിമാന കമ്പനികൾക്കും രാജ്യാന്തര സർവീസിനും അനുമതി ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ സർവീസ് ആരംഭിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച പല വിമാന കമ്പനികളും കണ്ണൂരിലെത്തിയില്ല. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വാഹനവുമായി റോഡിൽ ഡ്രിഫ്റ്റിംഗ് നടത്തിയയാളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. മറ്റുള്ളവരുടെ കൂടി ജീവൻ അപകടത്തിലാക്കും വിധമായിരുന്നു ഇയാളുടെ ഡ്രൈവിംഗ്. ഇതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. അപകടകരമാകുന്ന രീതിയിൽ വാഹനമോടിക്കുന്നവർക്ക് ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാൻ ഗതാഗത നിയമം ആർട്ടിക്കിൾ 45/5 പ്രകാരം നിയമലംഘകരുടെ ലൈസൻസ് റദ്ദാക്കും. ഇതിനു പുറമെ 500 റിയാൽ പിഴയും 3 മാസം തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ഇതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇത്തരത്തിൽ വാഹനമോടിക്കുകയും ദൃശ്യങ്ങൾ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്യുന്നതും കുറ്റകൃത്യമാണെന്നും ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ അടുത്തിടെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. GCCയിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞ നഗരമായി മസ്കറ്റ്. നംബിയോ വെബ്സൈറ്റ് പുറത്തിറക്കിയ ഈ വർഷത്തെ ഗതാഗതക്കുരുക്ക് സൂചികയിലാണ് ഒമാന്റെ തലസ്ഥാന നഗരത്തിന് ആദ്യ സ്ഥാനം നൽകിയിരിക്കുന്നത്. 118.7 പോയിന്റ് സ്വന്തമാക്കിയാണ് മസ്കറ്റ് ഏറ്റവും കുറഞ്ഞ ഗതാഗതക്കുരുക്കുള്ള നഗരമായി മാറിയത്. ആഗോളതലത്തിൽ മസ്കറ്റ് 105-ാം സ്ഥാനത്താണ്. അതേസമയം നൈജീരിയയിലെ ലാഗോസ് ആഗോളതലത്തിൽ ഏറ്റവും തിരക്കേറിയ നഗരമായി. യാത്രക്കാർ ഒരു വൺ വേ യാത്രയ്ക്കായി ശരാശരി 70 മിനിറ്റാണ് ഇവിടെ ചെലവഴിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശരാശരി ദൈനംദിന യാത്രാ സമയം, നിരാശയുടെ അളവ്, ഗതാഗത സംവിധാനത്തിന്റെ കാര്യക്ഷമത, തിരക്ക് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സൂചിക തയ്യാറാക്കിയിരിക്കുന്നത്.